ആയുഷ്മാൻ ഭാരത് സൗജന്യ ചികിത്സാ സഹായ പദ്ധതി. പ്രധാനമന്ത്രി ജനാരോഗ്യ യോജനയിൽ ഉൾപ്പെടുന്ന ഈ പദ്ധതി പ്രകാരം ഇന്ന് രാജ്യത്തെ ഒൻപത് കോടിയോളം ജനങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതമുള്ള സൗജന്യ ചികിത്സാ സഹായം ലഭിച്ചു കഴിഞ്ഞു. എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേരെയും ഈ പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവന്നത് രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് ആശ്വാസമായിരിക്കുകയാണ്.
पांच लाख रुपया की गारंटी किसी ने नहीं दी। ये मेरे गरीब परिवारों के लिए ये भाजपा सरकार है, ये मोदी है जो आपको पांच लाख रुपए की गारंटी का कार्ड दे।
ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡാണ് ഇത്. വന്നിട്ട് നമ്മുടെ വീടുകളിൽ വന്ന് ചെയ്തതിൻ്റെ കാർഡ് വീടുകൾ സപ്ലൈ ചെയ്യുകയാണ്. ഇത് നെടുങ്കാട് വാർഡാണ്. നെടുങ്കാട് വാർഡിൽ സോമനഗർ കോളനിയാണ്. ആ കോളനിയിലൂടെ ഒരു എഴുപത് എഴുപത്തിരണ്ട് വയസ്സായ അമ്മയ്ക്ക് ഞങ്ങൾ എടുത്ത കാർഡ് കൊടുക്കുകയാണ്. സന്തോഷപൂർവ്വം വാങ്ങിക്കുക. അഞ്ച് ലക്ഷത്തിൻ്റെ സൗജന്യ ഇൻഷുറൻസ്.
കുടുംബത്തിനും സന്തോഷമായി, എല്ലാവർക്കും പാവപ്പെട്ടവർക്കൊക്കെ ആശ്വാസമായി.
കിടപ്പ് രോഗികളായ എഴുപത് വയസ്സ് കഴിഞ്ഞ അവരുടെ വീടുകളിൽ ചെന്നാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് ഇതുപോലെ കാർഡ് എടുത്ത് ആ വീടുകളിൽ നമ്മൾ കൊടുക്കുന്നു. ഇപ്പം ഞാൻ നെടുങ്കാട് വാർഡിൻ്റെ കൗൺസിലറാണ്. നമ്മളെ വിളിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെടുന്ന എല്ലാ ഭവനങ്ങളിലും നമ്മൾ ചെന്ന് ചെന്ന് ഇത്തരത്തിൽ കാർഡ് കൊടുക്കുന്നുണ്ട്. ആയുഷ്മാൻ ഭാരത് കാർഡ് എടുത്ത് അവർക്ക് സൗജന്യ ഇൻഷുറൻസ് പദ്ധതി ഉറപ്പാക്കിക്കൊണ്ട് വരികയാണ്. നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് വിലാസിനി മാമി നെടുങ്കാട് വാർഡിൽ വലിയവിളയിലാണ് താമസിക്കുന്നത്. ഞാൻ വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാവരും സി എസ് സിയുടെ ആൾക്കാരും അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകർ എല്ലാവരും കൂടെ വന്ന് വീട്ടിൽ വന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ ആഴ്ച ഫോട്ടോയൊക്കെ എടുത്ത് ലിങ്ക് ചെയ്തു. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയ കാർഡാണ്. ആ കാർഡ് ഞാൻ ഇന്ന് മാമിക്ക് കൈമാറുകയാണ്.
ഒരു പ്രാവശ്യം മരുന്ന് വാങ്ങിക്കാൻ ആയിരം രൂപയാണ്. അത് രണ്ടാഴ്ച കൊടുക്കാൻ പറ്റും. ഈ മാസം കയറി K S R T C pension പോലും വന്നില്ല ഞങ്ങൾക്ക്. ഇത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ.
എനിക്കിപ്പോഴേ സർക്കാരിൻ്റെ ഒരു ആനുകൂല്യം ഇല്ല. എനിക്കിതാണ് ആദ്യമായിട്ട് വന്നത്. എനിക്ക് എൺപത്തിരണ്ട് വയസ്സായി. ഈ നമുക്ക് പിന്നെ ഇത്ര കാലം ജീവിക്കുമെന്നല്ല, പക്ഷെ പ്രധാനമന്ത്രിയുടെ ഈ കാര്യം ഏറ്റവും നല്ലതാണ്.
പദ്ധതിയെപ്പറ്റി നമ്മൾ അറിഞ്ഞത് നമ്മളെ കൗൺസിലർ, വാർഡ് കൗൺസിലർ നമുക്കിങ്ങനെ ഫോണിൽ കൂടെ അയച്ചു തന്നു. ഇങ്ങനെ എഴുപത് വയസ്സായവർക്ക് ചികിത്സാ കാർഡ് ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുകയാണ്. മാസം ഒരു അയ്യായിരം രൂപയെങ്കിലും എനിക്ക് കുറയാതെ വേണം ഗുളികയ്ക്ക് മാത്രം. മുന്നൂറ് രൂപയാണ് ഫീസ് ഡോക്ടറിന്. ഞാൻ ഇത് കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമാവും. പ്രധാനമന്ത്രി നമുക്കിങ്ങനെ തരുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
നാലര കോടി ഭവനങ്ങളിൽ നിന്നും ആറ് കോടി എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക്, അങ്ങനെ പതിനെട്ട് കോടി അൻപത്തഞ്ച് ലക്ഷം ഗുണഭോക്താക്കളാണ് ഇതിന്റെ കീഴിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പന്ത്രണ്ട് കോടി അമ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്.
ഇത് നെടുങ്കാട് വാർഡിലെ മറ്റൊരു ഭവനമാണ്. കോളനിയിൽ തന്നെ മറ്റൊരു ഭവനമാണ്. ലീലാവതി അമ്മ എന്നാണ് പേര്. അമ്മയ്ക്ക് നമ്മൾ അഞ്ച് ലക്ഷത്തിൻ്റെ സൗജന്യ ഇൻഷുറൻസ് കാർഡ് കൊടുക്കുകയാണ്.
ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ. അച്ഛൻ കിടപ്പ് രോഗി. അഞ്ച് ലക്ഷത്തിൻ്റെ ചികിത്സാ സഹായ കാർഡ് പാവപ്പെട്ടവർക്കൊക്കെ സഹായമായിട്ട്.
എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ഭവനങ്ങളിലും ഞങ്ങൾ നേരിട്ട് ചെന്ന് അവർക്ക് കിടപ്പ് രോഗികൾ, നിരവധി നിരവധി കിടപ്പ് രോഗികളുണ്ട്. അവർക്ക് ഈ അക്ഷയ കേന്ദ്രങ്ങളിലോ C S I common service സെന്ററുകളിലോ ചെന്നെടുക്കുവാൻ സാധിക്കുകയില്ല. അവർക്ക് ചെയ്ത് ഇത് ഇത് മൊബൈലിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. അതൊക്കെ പരിഹരിക്കുവാൻ വേണ്ടി നമ്മളെപ്പോലുള്ള ജനപ്രതിനിധികൾ എല്ലാ എല്ലാ ഭവനങ്ങളിലും കിടപ്പ് രോഗികളായിട്ടുള്ള കിടക്കുന്നവർക്ക് അവരുടെ വീടുകളിൽ ചെന്ന് ഇത് നമ്മൾ ചെയ്തു എടുക്കുവാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് അതാത് വാർഡ് കൗൺസിലർമാരെ ബന്ധപ്പെടുമ്പോൾ അവരതിൽ നിരുത്സാഹപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ സി എസ് ഐയുടെ പിന്നെ ആൾക്കാർ, ചുമതലപ്പെട്ട ആൾക്കാരുണ്ട്, അവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ വീടുകളിൽ ചെന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
കാർഡ് കൊടുക്കുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നത് സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. അഞ്ച് പൈസ വാങ്ങിക്കാതെയാണ് നമ്മൾ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അത് എടുക്കാനുള്ള ഒരു ഓപ്പൺ ബെനിഫിഷ്യറി ലോഗിൻ കൊടുത്തിട്ടുണ്ട്. പ്രായമായവർക്ക് എടുക്കാൻ ബുദ്ധിമുട്ട് കാരണം നമ്മൾ സഹായമായി ചെയ്ത് കൊടുക്കാറുണ്ട്.
എഴുപത് വയസ്സ് കഴിയുമ്പോൾ അറിയാമല്ലോ, ഉറ്റവരും ഉടയവരും നിർത്തുന്ന ഒരു പ്രായത്തിൽ അവർക്ക് ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്ന ഏറ്റവും നല്ല ജനപ്രിയ പദ്ധതിയാണ് ആയുഷ്മാൻ.
ഒക്കെ.
സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യമുണ്ട്. എല്ലാ വാർഡുകളിലും ജനപ്രതിനിധികളുണ്ട്. ആ ജനപ്രതിനിധികളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോമൺ സർവീസ് സെന്ററിലുള്ള വ്യക്തികളെ കൊണ്ടുവന്ന് അവരുടെ ഭവനങ്ങളിൽ അത് എടുപ്പിക്കുവാനുള്ള സൗകര്യ സൗകര്യം അവർ ചെയ്തു കൊടുക്കുന്നതാണ്. അത് അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും, നമ്മുടെ എഴുപത് വയസ്സ് കഴിഞ്ഞവർ ആയിട്ടുള്ള ഓരോരുത്തരും ഇതിന്റെ അംഗമാകാനും നിങ്ങളുടെ ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്. വിശ്വംഭരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തീർച്ചയായിട്ടും അഞ്ച് ലക്ഷത്തിന്റെ സൗജന്യമായ കാർഡ് മാമന് ഞാൻ കൊടുക്കുകയാണ്.
ടി വിയിൽ അസുഖമൊക്കെ ഉണ്ട്, പിന്നെ വയ്യാതൊക്കെ ആയി. ചികിത്സാ കാർഡ് ഏറ്റവും വലിയ സഹായമാണ് ഇത് തന്നത്. നല്ല കാര്യമാണ് ഇപ്പോഴും.
പാവപ്പെട്ട എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ അവർക്കറിയില്ല ഇങ്ങനെ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന കാർഡ് ഉള്ളതായിട്ടും അത് എടുക്കേണ്ട വിധവും പലർക്കും അറിയില്ല. നമ്മളെപ്പോലുള്ള കൗൺസിലർമാരെ, മെമ്പർമാരെ, അവരാണ് ഇവരെ സഹായിക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ അറിയപ്പെടുന്ന അറിയുന്ന എല്ലാവർക്കും അവരുടെ ഭവനങ്ങളിൽ ചെന്ന് ഇത്തരം കാര്യങ്ങൾ എടുത്തു കൊടുക്കണം. അത് നമ്മുടെ നരേന്ദ്രമോദിയുടെ നിരവധി നിരവധി പ്രോജക്റ്റുകളുണ്ട്. പക്ഷേ അതിലേറ്റവും കൂടുതൽ മർമ്മപ്രധാനമായി ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ ആയുഷ്മാൻ ഭാരത്. ആയുഷ്മാൻ ഭാരത് എല്ലാവരും കൂടെ നമ്മുടെ നഗരത്തിൽ നമ്മുടെ നഗരത്തിൽ മാത്രമല്ല കേരളത്തിലെയും ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ മെമ്പർമാരോടും എനിക്ക് പറയുവാനുള്ളത്, ഇത്തരം ആൾക്കാരെ സഹായിക്കേണ്ട ഒരു കൈത്താങ്ങായി നിന്ന് പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാൻ.